കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്രീശുകൗവാച. അത സർവഗുണോഭേദാ കാലപരമശോഭനായ ഹൃഹ്യവനജന്മഷം ശാന്തർഷഗ്രഹതാരകം ദിശ പ്രസേതു ദുർഗഗനം നിർമ്മലോടുഗുണോദയം മഹീമംഗളഭൂയിഷ്ടാപുരഗ്രാമപ്രജാകരാ നദ്യ പ്രസന്നസലിലാഹൃതാ ജലാരുകാശ്രിയാദിജാളീകുലസംരാധാ സവകാ വനരാജയാ വവൗ വായുസുഖസ്പർശാ പുണ്യഗന്ധവാഹ ശുചിഃ അഗ്നേയച്ചതി ജാതീനാം ശാന്തസ്തത്ര സമന്തിതാം മനസ്വാസൻ പ്രസന്നാനി സാധൂനാമസുരാദുഹാം ജായമാനേ അജാനേ തസ്മിന്നേ ദുർദുന്ദുഭയോ ദിവിഃ ജഗു കിന്നരഗന്ധർവാ ദുഷ്ടവോ സിദ്ധചാരണ വിദ്യാധരച്ചനന്യതുരോ അപ്സരോവി സമം തഥാ മുമുജുർമുനയോ ദേവാ സുമനസ്സേ മുദാനിതാമന്ദം മന്ദം ജലധരാ ജഗർഘനുസാഗരം നിശീദേതമുദ്ഭൂതേ ജായമാനേ ജനാർദ്ദനേ ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശയാ ആവീരസ്യാധ്യാം രാജാം ദിശേദുർപുഷ്കലാ തമദ്ഭുതം ബാലകമംബുജേഷണം ചതുർഭുജം ശംഖഗദാതിദായുധം ശ്രീവത്സലക്ഷ്മ്യം ഗളശോഭികൗസ്തുവം പീതാംബരം സാന്ദ്രപയോദസൗഭഗം മഹാർഗവൈഡൂരകിരീടകുണ്ടലത്തുഷാവരിഷക്തസഹർഷകുന്തളം ഉദ്ധാമകാഞ്ച്യാംഗതകങ്കണാദിഭിർ വിരോചമാനം വസുദേവ ഐശ്വതാ. വസുദേവൻ കണ്ടതായ ശ്രീകൃഷ്ണ വിഗ്രഹം എന്നുവെച്ചാൽ ശ്രീകൃഷ്ണ രൂപം, അതിൻ്റെ അതേ ഭാവത്തിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് തിരുമല പാറക്കോവിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. തൊട്ടു പിറക്കായിട്ട് നാം കാണുന്നത് മാധവാശ്രമമാണ്. അപ്പോൾ ശൈവ വൈഷ്ണവ ശക്തിക്ക് മുന്നിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു മഹത്വം പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. ഓം ഹ്രീം നമ ശിവായ, ഓം നമോ നാരായണായ.
ഓം ഹ്രീം നമ ശിവായ, ഓം നമോ നാരായണായ.
ഓം ഹ്രീം നമ ശിവായ, ഓം നമോ നാരായണായ.
ഓം ഹ്രീം നമഃ ശിവായ ഓം നമോ നാരായണായ.
ഓം ഹ്രീം നമ ശിവായ ഓം നമോ നാരായണായ.
ഓം ഹ്രീം നമഃ
ശിവായ ഓം നമോ നാരായണ. ഈ മന്ത്രത്തിൻ്റെ പ്രത്യക്ഷ രൂപം ഈ പുണ്യപ്രദേശത്തുണ്ട്. നമ്മുടെ പിറക്കായിട്ട് കാണുന്ന കൃഷ്ണക്ഷേത്രം, വിഷ്ണുവും ഇതിനകത്ത് ദേവിയുണ്ട്. ഹ്രീം എന്ന് പറയുന്നത് ദേവിയാണ്. പിന്നെ താഴെ ശിവലിംഗമാണ്, മഹാസമാധിയാണ്. അപ്പോൾ അവിടെ ശിവപൂജ. ഇങ്ങനെ ഓം ഹ്രീം നമ ശിവായ ഓം നമോ നാരായണായ എന്ന മന്ത്രം ഇവിടെ സ്പഷ്ടമായിട്ട് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹത് പുണ്യസ്ഥലമാണ്. അപ്പോൾ ഇവിടെ വന്നെത്തിയത് ഗുരുകൃപയാണ്, അല്ലെങ്കിൽ കിട്ടില്ല. തീർത്ഥോങ്കാ ഫലിയേക്ക് ക്ഷേത്രോങ്കാ ഫല ചാറ് സദ്ഗുരുക്കാ ഫല അനേക് കഹേ കബീർ വിചാർ. അപ്പോൾ തീർത്ഥങ്ങളിലും ക്ഷേത്രങ്ങളിലും പോകുന്നതിനേക്കാളും പതിന്മടങ്ങ് നമുക്ക് അനുഗ്രഹവും കൃപയും കിട്ടുന്നത് സദ്ഗുരുനാഥന്മാരുടെ അടുത്ത് വരുമ്പോഴാണ്. അപ്പം ഇങ്ങനെ ഈ ഒരു ആശ്രമ പരിസരത്ത് ഇവിടെ വന്നെത്താൻ സാധിച്ചതിൽ ഗുരുനാഥനോട് അദ്ദേഹത്തിൻ്റെ ചരണങ്ങളിൽ നമിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.